നമ്മുടെയൊക്കെ ഉള്ളിൽ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു ഭയങ്കര ശക്തിയുണ്ട്. അതാണ് പ്രാഥമിക ബുദ്ധി. നമ്മുടെ ചിന്തകളെയും തീരുമാനങ്ങളെയും മാറ്റിമറിക്കാൻ കഴിവുള്ള ഈ ഒരു ആശയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? എല്ലാ കാര്യങ്ങൾക്കും യുക്തിയും ഡേറ്റയും മാത്രം മതിയോ? ജീവിതത്തിലെ വലിയ തീരുമാനങ്ങളൊക്കെ കണക്കുകൾ വെച്ച് മാത്രം നമുക്ക് എടുക്കാൻ പറ്റുമോ? സത്യം പറഞ്ഞാല് നമ്മൾ ലോജിക്കിന് കുറച്ച് ഓവർ റേറ്റഡ് പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലേ? നമ്മളിപ്പോ ജീവിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കാലഘട്ടത്തിലാണല്ലോ. എങ്ങോട്ട് തിരിഞ്ഞാലും ഡേറ്റ, ആൽഗോറിതംസ്, ഇതൊക്കെയാണ് സംസാരം. പക്ഷേ ഇതൊരു നാണയത്തിന്റെ ഒരു വശം മാത്രമാണെങ്കിലോ? മനുഷ്യന്റെ ബുദ്ധിക്ക് വേറൊരു തലം കൂടിയുണ്ട്. അത് എ ഐക്ക് അത്ര പെട്ടെന്നൊന്നും പിടികിട്ടില്ല. നമ്മളിൽ പലരും അറിയാതെ ഒരു യുക്തിയുടെ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. കമ്പ്യൂട്ടറുകളെപ്പോലെ ചിന്തിക്കുന്നതാണ് ഏറ്റവും വലിയ കഴിവ് എന്ന് നമ്മൾ എങ്ങനെയോ വിശ്വസിച്ചുപോയി. നമ്മുടെ സ്കൂളുകളും സമൂഹവുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതെന്താ? പാറ്റേണുകൾ കണ്ടെത്തുക, ഡേറ്റ അനലൈസ് ചെയ്യുക, യുക്തിപരമായി ചിന്തിക്കുക, ഇതൊക്കെ തന്നെ. ഇതിനിടയിൽ മനുഷ്യന്റെ സഹജമായ കഴിവുകളായ ഭാവന, ഇന്റ്യൂഷൻ, സഹാനുഭൂതി ഇതൊക്കെ നമ്മൾ പലപ്പോഴും സൈഡിലേക്ക് മാറ്റിവെക്കുന്നു. എന്നാൽ ഇതിനൊരു പരിഹാരമുണ്ട്. ആംഗസ് ഫ്ലെച്ചർ എന്ന ചിന്തകൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കിടിലൻ ഐഡിയയാണ് പ്രാഥമിക ബുദ്ധി. സത്യത്തിൽ ഇതാണ് നമ്മളെ മെഷീനുകളിൽ നിന്നും വ്യത്യസ്തരാക്കുന്ന ആ ഒരു സംഭവം. അപ്പോ എന്താണ് ഈ പ്രാഥമിക ബുദ്ധി? സിമ്പിളായി പറഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലുള്ള ഇന്റ്യൂഷൻ, ഭാവന, വികാരങ്ങൾ, കോമൺ സെൻസ് ഇതിന്റെയൊക്കെ ഒരു കോംബോയാണ്. ഇത് യുക്തിക്ക് പകരമുള്ള ഒന്നല്ല, മറിച്ച് അതിനെ പൂർണ്ണമാക്കുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ്. ഒരു വശത്ത് യുക്തിപരമായ ചിന്ത പാറ്റേണുകളെയും ഡേറ്റയെയും ആശ്രയിക്കുന്നു. എന്നാൽ മറുവശത്ത് പ്രാഥമിക ബുദ്ധി ആശ്രയിക്കുന്നത് കഥകളെയും വിവരണങ്ങളെയുമാണ്. ഡേറ്റ കുറവുള്ള സാഹചര്യങ്ങളിൽ, അതായത് ജീവിതത്തിലെ മിക്ക സങ്കീർണമായ സന്ദർഭങ്ങളിലും പ്രാഥമിക ബുദ്ധിയാണ് നമുക്ക് വഴികാട്ടിയാവുക. ഇതങ്ങനെയുള്ള ഒരു വെറും തിയറിയല്ല കേട്ടോ. ന്യൂറോ സയൻസ് മുതൽ മിലിറ്ററി ട്രെയിനിങ്ങിൽ വരെ ഇതിന് തെളിവുകളുണ്ട്. കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ തലച്ചോറിന്റെ ചില പ്രത്യേക ഭാഗങ്ങൾ ആക്റ്റീവാകുന്നതും അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങളിൽ ഈ കഴിവ് എങ്ങനെ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നുവെന്നുമൊക്കെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ശരി, അപ്പൊ നമ്മുടെ ഈ പ്രാഥമിക ബുദ്ധിയെ നമ്മൾ അവഗണിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നമുക്ക് സാധാരണയായി പറ്റുന്ന അഞ്ച് പ്രധാന തെറ്റുകൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഇത് മനസ്സിലാക്കിയാൽ തന്നെ സ്വയം മെച്ചപ്പെടാൻ ഒരു വഴി തുറന്നു കിട്ടും. ഇതിലേറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഓരോ തെറ്റിനും ഒരു പരിഹാരമുണ്ട് എന്നതാണ്. ഉദാഹരണത്തിന്, ഡേറ്റ കുറവുള്ള സാഹചര്യങ്ങളെ നമ്മൾ പേടിക്കുമ്പോൾ പ്രാഥമിക ബുദ്ധി നമ്മളെ പഠിപ്പിക്കുന്നത് അനിശ്ചിതത്വത്തെ ധൈര്യത്തോടെ നേരിടാനാണ്. അതുപോലെ കഥകളെ വെറും നേരമ്പോക്കായി കാണാതെ ചിന്തിക്കാനുള്ളൊരു പവർഫുൾ ടൂളായിട്ട് ഉപയോഗിക്കാനും ഇത് നമ്മളെ സഹായിക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് എവിടെയാണ് തെറ്റുന്നതെന്ന് മനസ്സിലായി. ഇനി നല്ല വാർത്ത, ഇത് നമുക്ക് ശരിയാക്കിയെടുക്കാം. എങ്ങനെയാണെന്നല്ലേ? നിങ്ങളുടെ തലച്ചോറിനു വേണ്ടിയുള്ള ഒരു അടിപൊളി വർക്കൗട്ട് പ്ലാനിലൂടെ. നമുക്ക് ആ പ്രായോഗിക വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇതാ ആറ് സിമ്പിൾ വഴികൾ. ഒരു സ്റ്റോറി ലോഗ് വയ്ക്കുക. What if എന്ന് ചിന്തിച്ച് ഭാവനയൊന്ന് ഉത്തേജിപ്പിക്കുക. നിങ്ങളുടെ വികാരങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇതിലെ ഓരോന്നും നമ്മുടെ പ്രാഥമിക ബുദ്ധിയുടെ ഓരോ ഭാഗത്തെയാണ് ശക്തിപ്പെടുത്തുന്നത്.
നമുക്കിതിലൊരെണ്ണം എടുത്തു നോക്കിയാലോ? എക്സെപ്ഷൻ സ്പോട്ടർ എന്ന് പറയും. നിങ്ങളൊരു സാഹചര്യം വിലയിരുത്തുമ്പോൾ ആ സാധാരണ പാറ്റേണിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. ഈ ചെറിയ കാര്യങ്ങളിലായിരിക്കാം ചിലപ്പോൾ വലിയ കണ്ടെത്തലുകൾ ഒളിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ സ്റ്റോറി ലോഗ്. ഒരു തീരുമാനമെടുത്തതിനു ശേഷം ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ചിന്തിക്കുക, എന്റെ മനസ്സിൽ ഓടിക്കൊണ്ടിരുന്ന കഥ എന്തായിരുന്നു? ഇത് നമ്മുടെ ഉള്ളിലെ ചിന്തകളെയും വിശ്വാസങ്ങളെയും കുറിച്ച് നല്ലൊരു ക്ലാരിറ്റി തരും. ഈ ഒരു വാചകം അത് ശരിക്കും ഈ ആശയത്തെ മുഴുവനായി സംഗ്രഹിക്കുന്നുണ്ട്. മെഷീനുകൾക്ക് കോപ്പിയടിക്കാൻ പറ്റാത്ത നമ്മുടെ കഴിവുകളിലാണ് മനുഷ്യന്റെ യഥാർത്ഥ എഡ്ജ്. കഥകളിലൂടെ കിട്ടുന്ന ഇന്റ്യൂഷൻ, വൈകാരികമായ തിരിച്ചറിവ്, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായത് കണ്ടെത്താനുള്ള കഴിവ്, ഇതൊക്കെ അതിൽപ്പെടും.
ഇതൊക്കെ കൊള്ളാം, പക്ഷേ എ ഐ എല്ലാം ചെയ്യുന്ന ഈ കാലത്ത് ഇതിനെന്തിനാണ് പ്രാധാന്യം, അല്ലേ? കാരണം വളരെ സിമ്പിളാണ്. യന്ത്രങ്ങളോട് മത്സരിക്കുന്നതിലല്ല കാര്യം, മറിച്ച് നമ്മളെ നമ്മളാക്കുന്ന, നമ്മളെ വ്യത്യസ്തരാക്കുന്ന കഴിവുകൾ ഉപയോഗിക്കുന്നതിലാണ്.
നോക്കൂ, എ ഐ വേഗതയിലും പാറ്റേൺ കണ്ടെത്തലിലുമൊക്കെ നമ്മളെക്കാൾ മികച്ചതായിരിക്കാം, സമ്മതിച്ചു. പക്ഷേ കഥകൾ ഉണ്ടാക്കുന്നതിലും അവ്യക്തമായ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിലും സഹാനുഭൂതിയിലും സന്ദർഭത്തിനനുസരിച്ച് പെരുമാറുന്നതിലുമൊക്കെ മനുഷ്യനാണിപ്പോഴും മുൻപിൽ. ഇതൊരു മത്സരമല്ല, ഒരുതരം ടീം വർക്കാണ് വേണ്ടത്.
അതുകൊണ്ട് ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നമ്മുടെ വികാരങ്ങൾ, ഭാവന, കഥ പറയാനുള്ള കഴിവ്, ഇതൊന്നും നമ്മുടെ വീക്ക്നെസ്സുകളല്ല. സത്യത്തിൽ അവയാണ് ഈ പുതിയ ലോകത്തിലെ നമ്മുടെ ഏറ്റവും വലിയ സൂപ്പർ പവറുകൾ.
ചുരുക്കത്തിൽ പറഞ്ഞാൽ, പ്രാഥമിക ബുദ്ധിയെന്നത് നമ്മളെ യഥാർത്ഥ മനുഷ്യരാക്കുന്ന കഴിവുകളെ വീണ്ടെടുക്കാനും അതിനെ പോളിഷ് ചെയ്യാനുമുള്ള ഒരു കോൾ ടു ആക്ഷനാണ്. അത് നമ്മുടെ എല്ലാം ഉള്ളിൽ തന്നെയുണ്ട്. നമ്മളതിനെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി.
പോകുന്നതിന് മുൻപ് ഒരു അവസാന ചോദ്യം. ഈ നിമിഷം നിങ്ങളുടെ ചിന്തകളെ നയിക്കുന്ന ആ ഒരു കഥയുണ്ടല്ലോ, അതേതാണ്? അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.